ഈ കാണുന്ന സീൻ കാണുമ്പോൾ നിങ്ങൾ കരുതും ഞാനിപ്പോൾ എയർപോർട്ടിന് പുറത്താണെന്ന്. പക്ഷേ എയർപോർട്ടിന് പുറത്തല്ല, ഇത് എയർപോർട്ടിനകത്താണ്. എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Ajmal Shajahan. നമ്മളിപ്പോൾ നിൽക്കുന്നത് സിംഗപ്പൂർ എയർപോർട്ടിലാണ്. അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല എയർപോർട്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പേര് ലഭിച്ച, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട സിംഗപ്പൂർ എയർപോർട്ട്. ഇവിടുത്തെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് ഈ എയർപോർട്ട് കാണാൻ വേണ്ടി മാത്രം ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതായത് എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റുന്നു. അത്രയ്ക്ക് അത്രയ്ക്കുണ്ട് ഇവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ. ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും പ്രധാനപ്പെട്ട കുറച്ച് സംഭവങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വളരെ പെട്ടെന്ന് ചുരുക്കാം. അതുമാത്രമല്ല, ഇത് നമ്മളുടെ ഫസ്റ്റ് ട്രാവൽ സീരീസ് വ്ലോഗായിരിക്കും. എയർപോർട്ടിനകത്ത് ഒരു ഇതിൻ്റെ പേര് ഞാനിതിൽ മെൻഷൻ, പേരും ലൊക്കേഷനും മെൻഷൻ ചെയ്യാം. ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്. ഒരുപാട് വെറൈറ്റി ചെടികളും കാര്യങ്ങളൊക്കെയുള്ള സ്മോക്കിംഗ് സോണും എല്ലാം കൂടെ വരുന്നൊരു ഗാർഡൻ ഉണ്ട്, കാക്ടസ് ഗാർഡൻ. നമ്മൾ നേരത്തെ കണ്ട ഗാർഡൻ ബാക്കിലായിട്ട് വരും. ഗാർഡനൊക്കെ അടിപൊളിയാണ്, പക്ഷേ അവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി. അതായത് നമ്മൾ ഒരു ദിവസമൊന്നും പോരാ ആക്ച്വലി ഈ സ്ഥലം കണ്ടു തീർക്കാനാണെങ്കിൽ. ഈ എയർപോർട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ വരേണ്ടി വരും. അമ്മാതിരി കാഴ്ചകളാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ആരെങ്കിലും Malaysian, Indonesian, Thailand trip plan ചെയ്യുന്നെങ്കിൽ സിംഗപ്പൂർ കണക്റ്റഡ് ഫ്ലൈറ്റ്, അതായത് ഇച്ചിരി ലേ ഓവർ, ഒരു നാലര അഞ്ച് മണിക്കൂർ ലേ ഓവറുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുക. അങ്ങനെ ബുക്ക് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങി ഇവിടുത്തെ മെയിൻ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ട് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത്, അതായത് ഈ സിംഗപ്പൂർ എയർപോർട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്യാനുണ്ടല്ലോ നേരത്തെ പറഞ്ഞതുപോലെ, ഈ എയർപോർട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത രാജ്യത്തേക്ക് പോകാം. സിംഗപ്പൂർ വിസിറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം ഒരു ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ കണ്ടു തീർക്കത്തക്ക സംഗതികളെ സിംഗപ്പൂരിനെ സംബന്ധിച്ച് ഉള്ളൂ. ആക്ച്വലി ഗാർഡൻസ് എല്ലാം സൂപ്പറാണ്, പക്ഷേ അവിടുത്തെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി ചൂട് വെളിയിൽ. കാരണം നമ്മൾ മെയിനായിട്ടുള്ള സീൻ എന്താ വെച്ചാൽ ഇത്രയും നേരം ഈ എ സിയിൽ ഇരുന്നിട്ട് പുറത്തോട്ട് പോകുന്നതിൻ്റെ ചൂടായിരിക്കാം. പിന്നെ ഷോപ്പിംഗ് ചെയ്യാനാണെങ്കിൽ ഒരു എന്താ എന്താ പറയാനാ, അതായത് ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് കിട്ടേണ്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. മുക്കിന് മുക്കിന് ഇവിടെ ഓരോ ഗാർഡൻസ് ഇവർ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ വേറെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു ഇനി ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതിൽ best airport Abu Dhabi airport, അടിപൊളി എയർപോർട്ടാണ് അബുദാബി. പക്ഷേ അവിടെ നമുക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോടു കൂടി വ്ളോഗ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ പിടി പിടിക്കാനൊക്കെ പറ്റില്ല. കാരണം അറബ് രാഷ്ട്രമാണ്, അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്, പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്. സിംഗപ്പൂർ എന്ന് പറയുന്നത് ചെറിയൊരു രാജ്യമാണ് കേട്ടോ. അതായത് ഈ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും ചെറിയ രാജ്യമാണ് സിംഗപ്പൂർ. ഒരു ഐലൻഡാണ് ആക്ച്വലി. ഈ ഐലൻഡിൽ, അതായത് ഇത്രയും ചെറിയ ഈ രാജ്യത്താണ് ഇത്രയും വലിയ ഫെസിലിറ്റീസ് ഉള്ള, ഇത്രയും അവാർഡുകൾ വാരിക്കൂട്ടി, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോലും ഏറ്റവും നല്ല എയർപോർട്ട് തിരഞ്ഞെടുത്ത ഈ ചാങ്കി എയർപോർട്ട് ഉള്ളത്. അത് അതിൻ്റെ യഥാർത്ഥ പേര് ചാങ്കി എയർപോർട്ട് എന്നാണ്. നമ്മളാണ് അതിനെ സിംഗപ്പൂർ എയർപോർട്ട് സിംഗപ്പൂർ എയർപോർട്ട് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ചാങ്കി എയർപോർട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന് മാത്രമല്ല ഇവിടെ ഒരു എന്താണ് പറയുക, ഒരു ഒരു ജുവൽ, മറ്റേ വാട്ടർഫാൾസ് ഇല്ലേ, വേൾഡിലെ ഇൻഡോർ ഏറ്റവും വലിയ വാട്ടർഫാൾസാണത്. ഈ വാട്ടർഫാൾസിൽ നമുക്ക് എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കത്തില്ല. അവിടെ പ്രത്യേകം ടൈമിംഗ് ഉണ്ട് അതിന്. ആ ടൈം ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പോവുക.
ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ചാങ്കി വാട്ടർഫാൾസ്. അപ്പം നമ്മൾ ടെർമിനൽ വണ്ണിൽ നിന്നും ഏകദേശം പത്ത് മിനിറ്റ് നടന്നാൽ നിങ്ങൾക്ക് ടെർമിനൽ ടൂവിൽ എത്തി ചാങ്കി വാട്ടർഫാൾസ് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കൈ ട്രെയിൻ എടുത്തും ടെർമിനൽ ടൂവിലേക്ക് പോയി ഈ ചാങ്കി വാട്ടർഫാൾസ് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.